മത്തിനു മഹത്വം ഉണ്ടാകട്ടെ സ്വർഗരാജ നിരൂപണ മൻ ഹൃദയവാൻ ജയാവദൂതർ സ്നേഹിതരെ കണ സ്വർഗരാജ നിരൂപണ മൻ ഹൃദയവാൻ ജയാവദൂതർ കൂട്ടത്തിൽ സ്നേഹിതരെ കണ അങ്ങോ വേ പാർക്കും നമ്മളെല്ലാം രക്ഷിതാവു രാജവായ അധിക്കിൽ വാഴുന്നു ഗീതം ഹായെത്ര ഇമ്പമായെപ്പോഴും കേൾക്കുന്നു എൻ രക്ഷിതാവു രാജാവായി അധിക്കിൽ വാഴുന്നു ഗീതം ഹായത്ര ഇമ്പമായെപ്പോഴും കേൾക്കുന്നു പാർക്കും നമ്മളെല്ലാം ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം വിശുദ്ധരുടെ സംസർഗം വടാത്ത കിരീടം ചൊല്ലിത്തിരതാനന്ദം ഹയത്ര വാഞ്ചിതം വിശുദ്ധരുടെ സംസർഗം വടാത്ത കിരീടം ൊല്ലിത്തിരതാനന്ദം ഹയത്രവാഞ്ചിതം പങ്ങുയെന്നേക്കും വേർപിരിയാർ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളല്ലാ പങ്ങു എന്നേക്കും വേർപിരിയാർ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളല്ലാ ഈ സ്വർഗരാജ്യമാകുമൻ വകത്ത നാടരിൽ വിനു മീരിപ്പാൻ കംശിക്കുന്നു എന്ന് ഈ സ്വർഗരാജ്യമാകുമൻ വക്കട്ടനാടക എന്നാൽ മാവിനു മീരിപ്പാൻ കംശിക്കുന്നു എന്നിൽ അങ്ങോ എന്നേക്കും നീക്കും വേർപിരിയാതെ ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം അങ്ങോ എന്നേക്കും വേർപിരി ും നമ്മളെല്ലാം അങ്ങു എന്നേക്കും വേർപിരിയാര് ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം അങ്ങു എന്നേക്കും വേർപിരിയാര് ക്രിസ്തുവിൻ കൂടെ പാർക്കും നമ്മളെല്ലാം